Welcome to Chakrapani classes two point zero. ഇന്ന് അതായത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷനാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കോഡ് പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ എ കോഡാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത് എന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ എ ലാഹോർ കോൺഗ്രസ് സമ്മേളനം. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി നിസ്സഹകരണ സമരം. മൂന്നാമത്തെ ചോദ്യം, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര്? ശരിയുത്തരം ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്രബോസ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് India ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആര്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ശരിയുത്തരം ഓപ്ഷൻ എ ബാലഗംഗാധര തിലക്. ആറാമത്തെ ചോദ്യം, സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഏഴാമത്തെ ചോദ്യം, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഹൈക്കോടതി. എട്ടാമത്തെ ചോദ്യം, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ശരിയുത്തരം option B doctor B R Ambedkar. ഒമ്പതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി India. പത്താമത്തെ ചോദ്യം, ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ശരിയുത്തരം ഓപ്ഷൻ ഡി മൗലിക അവകാശങ്ങൾ. പതിനൊന്നാമത്തെ ചോദ്യം, കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏത്? ശരിയുത്തരം ഓപ്ഷൻ എ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു. പതിമൂന്നാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്ത്? ശരിയുത്തരം ഓപ്ഷൻ സി അയ്യപ്പൻ. പതിനാലാമത്തെ ചോദ്യം, പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആര്? ശരിയുത്തരം option A Thomas Harvey Baber.
അടുത്ത ചോദ്യം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരം. പതിനാറാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ശരി ഉത്തരം ഓപ്ഷൻ ബി ആശിഷ് ജിതേന്ദ്ര ദേശായി അല്ലെങ്കിൽ എ ജെ ദേശായി. പതിനേഴാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏത്? ശരി ഉത്തരം ഓപ്ഷൻ സി തൃശൂർ. പതിനെട്ടാമത്തെ ചോദ്യം, Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ശരി ഉത്തരം option D V P Menon. പത്തൊൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശമേത്? ശരിയുത്തരം ഓപ്ഷൻ എ പോണ്ടിച്ചേരി. ഇരുപതാമത്തെ ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗമാര്? ശരിയുത്തരം option D Sardar K M Panikkar. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യമേത്? ശരിയുത്തരം ഓപ്ഷൻ എ ജർമ്മനി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേരെന്ത്? ശരിയുത്തരം option D sorry option C ആണ് മംഗൾയാൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിന്റെ ദൗത്യത്തിന്റെ റോവറിന്റെ പേരെന്ത്? റോവർ അറിയപ്പെടുന്നത് എന്തെന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി പ്രഗ്യാൻ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ശരിയായ പ്രസ്താവനയാണ് കണ്ടെത്താൻ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നാല് മൂന്ന് പ്രസ്താവനയാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിരയാണ് ഹിമാദ്രി എന്ന് പറയുന്നു. പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ പ്രസ്താവന ഇങ്ങനെയാണ്, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രസ്താവന തെറ്റാണ്. മൗണ്ട് കേറ്റു ആണ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നത്, മൗണ്ട് എവറസ്റ്റ് നേപ്പാൾ. മൂന്നാമത്തെ പ്രസ്താവന, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നു. ശരിയാണ്, ആ പ്രസ്താവന ശരിയാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നും സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അതിർത്തി അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ മൂന്ന് പ്രസ്താവനയാണുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, ഏഴു രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു എന്ന് പറയുന്നു. അതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കര അതിർത്തിയാണോ കടൽ അതിർത്തിയാണോ എന്ന് പറഞ്ഞിട്ടില്ല, എടുത്തു പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ ആകെ എണ്ണം ഒൻപത് എന്ന് പറയേണ്ടി വരും. കര അതിർത്തി ആയിരുന്നു എങ്കിൽ ഏഴ് എന്നത് ശരിയാണ്. ഇവിടെ എന്നും ഒന്നും എടുത്ത് പറയാത്തത് കൊണ്ട് നമുക്ക് ഒൻപത് എന്നെടുക്കാം. അതുകൊണ്ട് ഒന്നാമത്തെ പ്രസ്താവന തെറ്റെന്ന് അനുമാനിക്കുന്നു. അടുത്തത് രണ്ടാമത്തെ പ്രസ്താവന, ബംഗ്ലാദേശുമായി India ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന അഫ്ഗാനിസ്ഥാനുമായി India ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു എന്ന് പറയുന്നു. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചാൽ രണ്ടും മൂന്നുമാണ്. ശരിയുത്തരം ഓപ്ഷൻ ബി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഇവിടെ തെറ്റായ പ്രസ്താവന രണ്ടാമത്തെ പ്രസ്താവനയാണ്. പടിഞ്ഞാറൻ തീര സമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമാൻഡൽ തീര സമതലം എന്ന് പറയുന്നു. തെറ്റായ പ്രസ്താവനയാണ്. സോ ഓപ്ഷൻ ബി ആണ് ഉത്തരം, രണ്ട് മാത്രം. ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായ ശരിയായത് കണ്ടെത്തുക. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ഇവിടെ മൂന്ന് പ്രസ്താവനയാണ് തന്നേക്കുന്നത്. ഒന്ന്, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി, ശരിയായ പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്, ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി എന്ന് പറയുന്നു, ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്, ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് ജനഗണമന എന്ന് പറയുന്നു, തെറ്റാണ്. ദേശീയ ഗാനമാണ് ജനഗണമന. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും മാത്രമാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഇവിടെ തന്നിരിക്കുന്നത് മൂന്ന് പ്രസ്താവനയാണ്. ഒന്നാമത്തത് അയോധ്യ നഗരം സരയൂ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു, ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്, ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തത് കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീതീരത്താണ്, ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനയും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നതാണ് ഉത്തരം. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നതാണ്. മൂന്ന് പ്രസ്താവനയാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ, ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തത്, കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യാർകൂടം, തെറ്റായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്, ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇതിനകത്ത് ശരിയല്ലാത്തത് എന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ട് കണ്ട് കാണുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി രണ്ട് മാത്രം എന്നതാണ് ശരി. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ, ശരിയാണ്. അടുത്തത് രണ്ടാമത്തെ പ്രസ്താവന, പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു, തെറ്റ്, ചാലക്കുടി നദിയിലാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനത്താണ് ഭാരതപ്പുഴ എന്ന് പറയുന്നു, ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ശരിയുത്തരം ഓപ്ഷൻ എ. അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തവ, അതായത് തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, ശരിയായ പ്രസ്താവനയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായൽ എന്ന് പറയുന്നു, തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത് സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു, ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് രണ്ട് മാത്രം, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് ചോദ്യം. ഒന്ന് മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് ആകെയുള്ളത്. ഒന്നാമത്തത് ഇങ്ങനെയാണ്: കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധപ്പി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നു, തെറ്റായ പ്രസ്താവനയാണ്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്, ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം, അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ശരിയായ പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്, ശരി ഉത്തരം ഓപ്ഷൻ ബി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിപ്പിച്ച് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നവ. മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്. ഇതിൽ നാല് ജോഡിയാണ് തന്നിരിക്കുന്നത്. ഒന്നാമത്തെ ജോഡി നീണ്ടകര തിരുവനന്തപുരം എന്ന് പറയുന്നു, തെറ്റായ പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തത് അഴീക്കൽ കണ്ണൂർ എന്ന് പറയുന്നു, ശരിയാണ്. പൊന്നാനി മലപ്പുറം ജില്ലയിലാണെന്ന് പറയുന്നു, അതും ശരിയാണ്. കായംകുളം എറണാകുളം ജില്ലയിലാണെന്ന് പറയുന്നു, തെറ്റായ തെറ്റാണ്. അപ്പോൾ ഇതിനെ ശരിയായ രീതിയിൽ യോജിച്ചവ ഏത് എന്ന് ചോദിച്ചാൽ രണ്ടും മൂന്നുമാണ് ശരിയുത്തരം, ഓപ്ഷൻ എ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് ചോദ്യം. ഒന്നാമത്തത് കേരളത്തിലെ വൈദ്യുത ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ് ജലമാണ്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ, ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നു, അതും ശരിയാണ്. സോ മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക എന്നതാണ്. നാല് ജോഡിയാണ് തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ജോഡി ഇങ്ങനെയാണ്, കരിമ്പുഴ മലപ്പുറം ജില്ലയിലാണ്, ശരിയാണ്. ചിമ്മിനി പാലക്കാട് ജില്ലയിലാണെന്ന് പറയുന്നു, തെറ്റ്. ചെന്തുരുണി കൊല്ലം ജില്ലയിലാണെന്ന് പറയുന്നു, ശരി. ചൂലന്നൂർ തൃശ്ശൂർ ജില്ലയിലാണെന്ന് പറഞ്ഞു, തെറ്റ്. അപ്പോൾ ഇതിൽ മുപ്പത്തി ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് യോജിപ്പിച്ചത്. കരിമ്പുഴ മലപ്പുറം ജില്ല, ചെന്തുരുണി കൊല്ലം ജില്ല. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയ ഉദ്യാനം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക എന്നതാണ്. തെറ്റായത് കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനയാണ് ആകെയുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നു, ശരിയാണ്. മൂന്നാം രണ്ടാമത്തെ പ്രസ്താവന, ചീവീടുകൾ അപൂർവമായത് കൊണ്ടാണ് ഈ പ്രദേശത്തിന് നിശബ്ദ താഴ്വര എന്ന് പേര് വന്നത്, ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിലവിൽ വന്നത് വന്ന ഇത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, തെറ്റായ പ്രസ്താവനയാണ്. ഇനി ശരിയായ പ്രസ്താവന എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. ഇതിനകത്ത് തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. തെറ്റായത് മൂന്ന് മാത്രം. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനയാണ് ആകെയുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജ, ശരിയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് പി ടി ഉഷ, ആ പ്രസ്താവനയും ശരിയാണ്. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ് ആണ്, അതും ശരിയാണ്. അപ്പോൾ മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ഓപ്ഷനാണ്, എല്ലാം ശരി. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന, കേരള നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരള പഞ്ചായത്തി രാജ് നിയമം പാസാക്കി, തെറ്റായ പ്രസ്താവനയാണ്. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും നിലവിലുണ്ട്, ശരിയായ പ്രസ്താവനയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ്, അതും ശരിയായ പ്രസ്താവനയാണ്. ഇപ്പൊ തെറ്റായ പ്രസ്താവന ഒന്ന് മാത്രം, ശരിയുത്തരം ഓപ്ഷൻ ഡി. നാൽപ്പതാമത്തെ ചോദ്യമാണ്, സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതിൽ തെറ്റായത് കണ്ടെത്താനാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, Kerala speaker A N Shamseer, ശരിയുത്തരം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ്, തെറ്റ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണ് എന്ന് പറയുന്നു. ഇതിനകത്ത് തെറ്റായ പ്രസ്താവന രണ്ട് മാത്രമെന്നാണ്, ശരി ഉത്തരം ഓപ്ഷൻ സി. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. മൂന്ന് പ്രസ്താവനയാണ് ആകെയുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്, ശരിയാണ്. തൃശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു, അതും ശരിയാണ്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് രൂപം കൊടുത്തു എന്ന് പറയുന്ന മൂന്നാമത്തെ പ്രസ്താവന, അതും ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് തെറ്റായ പ്രസ്താവനയായിട്ടില്ല, എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനയാണുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ, ശരി ഉത്തരം. രണ്ടാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കാണ്, തെറ്റ്. മൂന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടിന് ലഭിച്ചു, ശരി ഉത്തരം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ആകെ തന്നിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റുകളിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് രണ്ട് മാത്രമാണ്, രണ്ട് മാത്രം. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അപ്പൊ നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നതാണ്. മൂന്ന് നാല് പ്രസ്താവന ഇവിടെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു, ശരി ശരി ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, I S R O chairman Mohan Kumar എന്ന് പറയുന്നു, തെറ്റായ പ്രസ്താവനയാണ്.
മൂന്നാമത്തെ പ്രസ്താവന, ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിന്റെ പേര് വിക്രം എന്ന് പറയുന്നു. ശരിയായ പ്രസ്താവനയാണ്. ചന്ദ്രയാൻ മൂന്നിന്റെ മൊത്തം ചിലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ എന്ന് പറയുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും നാലുമാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിന്റെ തനതായ നൃത്ത കലാരൂപം ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി മോഹിനിയാട്ടം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അമ്മ എന്ന നോവൽ എഴുതിയതാര്? ശരിയുത്തരം ഓപ്ഷൻ എ മാക്സിം ഗോർക്കി. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ അരിന്ദം ബാഗ്ചി. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ദേശീയ തലത്തിൽ ഭരണതലത്തിലും ദേശീയ തലത്തിലും ഭരണതലത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനം ഏതെന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി ലോക്പാൽ. സംസ്ഥാനങ്ങളിലായിരുന്നെങ്കിൽ ഇതെന്തായി മാറിയേനെ? ലോകായുക്തയായിട്ട് മാറിയേനെ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, അൻപതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ശരിയുത്തരം ഡി വൈ ചന്ദ്രചൂഡ് അല്ലെങ്കിൽ ധനഞ്ജയ് യശ്വന്ത് ചന്ദ്രചൂഡ് എന്നാണ്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം എന്ന ലേസസ് ഫെയർ സിദ്ധാന്തം കൊണ്ടുവന്നത് ഏത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്? ശരിയുത്തരം ആഡം സ്മിത്ത് ആണ്. ഇത് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിന് ശരിക്കും ആൻസർ ഇവിടെ ഓപ്ഷനിൽ ഇല്ല, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പോവുക. അൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി ഹോക്കി. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന I S R ഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര്? ശരിയുത്തരം ഓപ്ഷൻ എ എസ് സോമനാഥ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? ശരിയുത്തരം ഓപ്ഷൻ എ ക്ലോഡിയ ഗോൾഡിൻ. അമേരിക്കക്കാരിയാണ് ക്ലോഡിയ ഗോൾഡിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്കണോമിക്സിന് നൊബേൽ കിട്ടിയത് ക്ലോഡിയ ഗോൾഡിൻ. അടുത്തത് അൻപത്തി മൂന്നാമത്തെ ചോദ്യം, അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി കാൽസ്യം ഫോസ്ഫേറ്റ്. അൻപത്തിനാലാമത്തെ ചോദ്യം, ഒരു അസ്ഥി മറ്റൊന്നിൽ മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി വിജാഗിരി സന്ധി. അടുത്ത ചോദ്യം, സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി ട്രക്കിയ. അൻപത്തിയാറാമത്തെ ചോദ്യം, ഇവിടെ ജോഡി അതായത് മാച്ച് the following ആയിട്ട് തന്നിട്ടുണ്ട്. അതിൽ ജീവികളും അവയുടെ ശാസ്ത്രനാമവുമാണ് തന്നേക്കുന്നത്. ജീവികളും അവയുടെ ശാസ്ത്രനാമങ്ങളും. ഇതിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ശരിയായ ജോഡികൾ ഇതിൽ ഒന്ന് ശരിയായ ജോഡികൾ മാത്രമാണ് വായിക്കുന്നത്. പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്കസ് എന്നത് ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവനയായിട്ടുള്ള പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്കസ് എന്ന ശാസ്ത്രീയ നാമം ശരിയാണ്. അതുപോലെ തന്നെ ശരിയായ പ്രസ്താവനയാണ് കാക്ക. മൂന്നാമത്തെ പ്രസ്താവന കാക്ക കോർവസ് സ്പ്ലെൻഡൻസിസ് എന്ന് പറയുന്നു. കോർവസ് സ്പ്ലെൻഡൻസ് എന്ന് പറയുന്നു ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരി, ഓപ്ഷൻ ബി. അൻപത്തി ഏഴാമത്തെ ചോദ്യവും ഒരു മാച്ച് the following പോലെയാണ്. ജീവികളും അവയുടെ ഹൃദയ അറകളുടെ എണ്ണവുമാണ് തന്നേക്കുന്നത്. ഇവിടെ ജീവികൾ ഇതിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ച് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ജീവി പാറ്റയാണ് തന്നിരിക്കുന്നത്. പാറ്റയുടെ ആകെ ഹൃദയത്തിന്റെ അറ പതിമൂന്നാണ്. പാറ്റയുടെ ആകെ ഹൃദയത്തിന്റെ അറ പതിമൂന്നാണ്. പല്ലിയുടെ ആകെ ഹൃദയത്തിന്റെ അറ മൂന്നാണ്. പല്ലിയുടെ ഹൃദയത്തിന്റെ അറ മൂന്നാണ്. അതുപോലെ പക്ഷിയുടെ ഹൃദയത്തിന്റെ അറ നാലറയാണ് പക്ഷിക്ക് പക്ഷിയുടെ ഹൃദയത്തിന്. അതുപോലെ തന്നെ മത്സ്യത്തിന്റെ ഹൃദയത്തിന്റെ അറ എത്രയെന്നാണ് ചോദ്യം, രണ്ടാണ്. അങ്ങനെ വന്നാൽ ശരിയായിട്ട് തന്നെ മാച്ച് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ്. അൻപത്തി ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി. അൻപത്തി എട്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം, നമുക്കറിയാം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന്റെ പരിസ്ഥിതി ദിന തീമായിരുന്നു പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, സങ്കര ഇനം തക്കാളി അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഹരിത. സങ്കര ഇനം തക്കാളി അല്ലാത്തത് ഓപ്ഷൻ ഡി ഹരിത. മുക്തി, അക്ഷയ, അനഘയൊക്കെ തക്കാളിയുടെ സങ്കര ഇനങ്ങളാണ്. മുക്തി, അക്ഷയ, അനഘ. അറുപതാമത്തെ ചോദ്യം, ഭാരത്തിന്റെ അടിസ്ഥാന എസ് ഐ യൂണിറ്റ് ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി ന്യൂട്ടൺ. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്ര? ശരിയുത്തരം ഓപ്ഷൻ എ നാല് ഡയോപ്റ്റർ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, audio active sorry radio active carbon ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി കാർബൺ പതിനാല്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഒരു കുതിര ശക്തി എന്നത് എത്ര വാട്ടാണ് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്. ഇനി അറുപത്തിനാലാമത്തെ ചോദ്യമാണ്, ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാര്? ശരിയുത്തരം ഓപ്ഷൻ എ ഹെൻറി കാവൻഡിഷ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, നിലവിലെ I S R O chairman ആര്? ശരിയുത്തരം ഓപ്ഷൻ ബി എസ് സോമനാഥ്. അറുപത്തി ആറാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്ത്? ശരിയുത്തരം ഓപ്ഷൻ ബി പ്രഗ്യാൻ. അറുപത്തിയേഴാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിർണയ നിയന്ത്രണ പദ്ധതിയുടെ പേര്. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് എന്താണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്. അറുപത്തിയേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. അറുപത്തെട്ടാമത്തെ ചോദ്യം, വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായവ കണ്ടെത്താനാണ്, അല്ലെങ്കിൽ ശരിയായ ജോഡിയാണ്. വായുവിലൂടെ പകരുന്നത് ഏത് എന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ പ്രസ്താവന ക്ഷയം, അതുപോലെ തന്നെ ചിക്കൻ പോക്സ്, ഇതാണ് വായുവിലൂടെ പകരുന്ന രോഗം. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ഡി മൂന്ന് മാത്രം ശരി എന്നതാണ്. ക്ഷയവും ചിക്കൻ പോക്സുമാണ് വായുവിലൂടെ പകരുന്നത്, മൂന്ന് മാത്രം ശരി, ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാക്കുന്നത് ഏത് വിറ്റാമിന്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിന്റെ തുടർച്ചയായ അഭാവം മൂലമാണ് എന്നതാണ് അറുപത്തി ഒൻപതാമത്തെ ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, വൈറ്റമിൻ എ.
അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്നാണ് എഴുപതാമത്തെ ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനാല് നവംബർ ഒൻപത്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഗ്ലോക്കോമ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി കണ്ണ്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചതെന്ന്? ശരിയുത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗമല്ലാത്തതേത്? ശരിയുത്തരം ഓപ്ഷൻ എ എലിപ്പനി. എഴുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി മലേറിയ. അതുപോലെ ഇതിനകത്ത് തന്നേക്കുന്ന ഓപ്ഷൻ അമിത രക്തസമ്മർദ്ദം, പക്ഷാഘാതം, ഫാറ്റി ലിവർ ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി മലേറിയ മാത്രമാണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ആൻസർ ശരിക്കും കിട്ടിയിട്ടില്ല. ചോദ്യം ഇങ്ങനെയായിരുന്നു, മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് എന്തെന്നായിരുന്നു ചോദ്യം. ശരിക്കും അതിന് ആൻസർ കിട്ടിയിട്ടില്ല. കിട്ടുന്നവർ കമന്റ് ചെയ്തേക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. എഴുപത്തി ആറാമത്തെ ചോദ്യം, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്ക. ശരിയുത്തരം ഓപ്ഷൻ ഡി സൗത്ത് ആഫ്രിക്കയാണ്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്തത് ഏത് എന്നാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞേക്കുന്നത്. ശരിയുത്തരം ഓപ്ഷൻ സി നെഫ്രൈറ്റിസ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതെന്നാണ്? ശരിയുത്തരം option A Mathrujyothi. Mathrujyothi option A ആണ് ശരിയുത്തരം. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത് എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ത്വക്ക്. എൺപതാമത്തെ ചോദ്യം, ഇവിടെ ജോഡിയായിട്ടാണ് തന്നേക്കുന്നത്. ശരിയായ ജോഡിയാണ് കണ്ടെത്താൻ പറഞ്ഞേക്കുന്നത്. ഇവിടെ ശരിയായ ജോഡി ക്ഷയം ബാക്ടീരിയ രോഗമാണ്, നിപ്പ വൈറസ് രോഗമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടും നാലുമാണ് ശരിയായ പ്രസ്താവനകൾ. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. എൺപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ഇനി മാത്സിന്റെ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപത്തിയഞ്ചിന്റെ സ്ക്വയർ ഗുണനം നാലിന്റെ സ്ക്വയർ എത്ര എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി പതിനായിരം. ഓപ്ഷൻ ബി പതിനായിരമാണ് ശരിയുത്തരം. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യുമെന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. ഇനി എൺപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഒന്നിനും നാലിനും ഇടയ്ക്ക് വരുന്ന സംഖ്യ ഏത് എന്നാണ് ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ ഡിയും സിയും സിയും ഡിയും ഒരേ ഈ പറയുന്ന ഒന്നിനും നാലിനും ഇടയ്ക്ക് വരുന്ന സംഖ്യയാണ്. സി ഓപ്ഷൻ ഇങ്ങനെയാണ് ഏഴ് ബൈ നാല്, ഡി ഓപ്ഷൻ ഏഴ് ബൈ രണ്ട്. ഇത് രണ്ടും ഒന്നിനും നാലിനും ഇടയ്ക്ക് വരുന്ന സംഖ്യയാണ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിനും ആൻസർ രണ്ട് ആൻസർ വന്നിട്ടുണ്ട്. അടുത്തത് ശ്രദ്ധിക്കുക നിങ്ങളത്. ഓക്കെ, എടുത്ത എൺപത്തിനാലാമത്തെ ചോദ്യമാണ് അടുത്തത്. പതിമൂന്ന് ബൈ ഏഴ് കോമ പതിനാറ് ബൈ ഏഴ് കോമ പത്തൊൻപത് ബൈ ഏഴ് എന്നിങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ നാല്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, മൂന്ന് ബൈ അഞ്ച് സോറി മൂന്ന് ബൈ നാല് കോമ അഞ്ച് ബൈ എട്ട് എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര? മൂന്ന് ബൈ നാല് കോമ അഞ്ച് ബൈ എട്ട് എന്നീ ഭിന്ന സംഖ്യകളുടെ ലസാഗു എത്ര എന്നാണ് ചോദ്യം. ശരിയുത്തരമായിട്ട് ഓപ്ഷനിലൊന്നും കണ്ടില്ല. ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് പതിനഞ്ച് ബൈ നാലാണ്. അപ്പോൾ എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിനും ശരിക്കുമുള്ളൊരു ആൻസർ അതിനകത്ത് തന്നിട്ടില്ല. ആ ക്വസ്റ്റ്യനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. എൺപത്തി ആറാമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റപ്പോൾ മുപ്പത് ശതമാനം നഷ്ടമുണ്ടായി എങ്കിൽ ആ സാധനത്തിന്റെ വാങ്ങിയ വില എത്ര? ശരിയുത്തരം ഓപ്ഷൻ ബി ആയിരം. എൺപത്തി ഏഴാമത്തെ ചോദ്യം റൂട്ടിനകത്താണ് വരുന്നത്. ക്വസ്റ്റ്യൻ എഴുതിയിടാം. എൺപത്തി ഏഴാമത്തെ ചോദ്യം എങ്ങനെയാണ്? പോയിന്റ് ഒന്ന് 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 ഇൻറ്റു പോയിന്റ് നാല് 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 ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. ഇതിന് തുല്യമായത് ഏതെന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പോയിന്റ് രണ്ട് രണ്ട് രണ്ട്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, സ്കൂൾ അസംബ്ലിയിൽ പത്ത് എ ക്ലാസ്സിലെ വരിയിൽ ആശ മുന്നിൽ നിന്നും ഇരുപത്തിയഞ്ചാമതും പിന്നിൽ നിന്നും പതിമൂന്നാമതുമാണ് എങ്കിൽ വരിയിലാകെ എത്ര പേരുണ്ട് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി മുപ്പത്തിയേഴ്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളുടെ ശരാശരി ഏത് എത്രയാണ് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി അൻപത് പോയിന്റ് അഞ്ച്. തൊണ്ണൂറാമത്തെ ചോദ്യം, രാജുവിന് അവന്റെ അനിയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ രാജുവിന്റെ വയസ്സ് അനിയന്റെ വയസ്സിന്റെ രണ്ട് മടങ്ങാകും എങ്കിൽ രാജുവിന്റെ വയസ്സ് എത്ര? ശരിയുത്തരം ഓപ്ഷൻ ബി പതിനഞ്ച്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, നൂറ് ഗുണനം എൺപത്തി മൂന്ന് ഗുണനം മുപ്പത്തി ഒൻപതിനെ ഒൻപത് കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം എത്ര എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആറ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ആറ് is to ഇരുന്നൂറ്റി പത്ത് ആറ് is to ഇരുന്നൂറ്റി പത്ത് എങ്കിൽ പത്ത് is to എത്ര എന്നാണ് ചോദ്യം. പത്ത് is to എത്ര? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, അൻപത്തേഴ് പ്ലസ് അറുപത്തി ഒന്ന് പ്ലസ് അറുപത്തി അഞ്ച് പ്ലസ് അറുപത്തി ഒൻപത് പ്ലസ് എഴുപത്തി മൂന്ന് പ്ലസ് എഴുപത്തേഴ് ഹോൾ ഡിവൈഡഡ് ബൈ മുപ്പത്. ഇതിന്റെ തുകയാണ് കണ്ടെത്താൻ പറഞ്ഞേക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ എ പതിമൂന്ന് പോയിന്റ് നാല്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. തന്നേക്കുന്ന സീരീസ് ഇതൊക്കെയാണ്: നൂറ്റി എഴുപത്തി ഒൻപത് കോമ നൂറ്റി അൻപത്തി ഏഴ് കോമ നൂറ്റി പതിമൂന്ന് കോമ നൂറ്റി അറുപത്തിനാല്. ഇതിൽ ഒറ്റയാനായിട്ടുള്ളത് ശരി ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റി അറുപത്തി നാല്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, മൈനസ് രണ്ട് കോമ ഒന്ന് കോമ ആറ് കോമ പതിമൂന്ന് കോമ ഡാഷ്. അടുത്ത സംഖ്യ ഏത് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ഇരുപത്തിരണ്ട്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, എട്ട് ബൈ നൂറ്റി ഇരുപത്തിയഞ്ചിന് തുല്യമായത് ഏത് എന്ന് ഓപ്ഷനിൽ കണ്ടെത്തി എഴുതാനാണ്. ശരിയുത്തരം ഓപ്ഷൻ സി പോയിന്റ് പൂജ്യം ആറ് നാല്. ശരിയുത്തരം ഓപ്ഷൻ സി പോയിന്റ് പൂജ്യം ആറ് നാല്. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, മൂന്ന് ഇൻറ്റു ഇരുപത്തിയഞ്ച് മൈനസ് മുപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ നാല് പ്ലസ് പത്ത് മൈനസ് പതിനെട്ട് എത്രയാണ്? ഇതിന്റെ വാല്യൂ ആണ്. ശരിയുത്തരം ഓപ്ഷൻ എ അൻപത്തി ഒൻപത്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മണിക്കൂറിൽ അൻപത്തിനാല് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാതവക്കിലെ ഒരു പോസ്റ്റിനെ തരണം ചെയ്യാൻ എത്ര സമയമെടുക്കും? ശരിയുത്തരം ഓപ്ഷൻ ഡി പതിനഞ്ച് സെക്കൻഡ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ പതിനൊന്ന് കുട്ടികളുടെ ഭാരങ്ങളുടെ ശരാശരി നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം ആണ്. നാൽപ്പത് കിലോഗ്രാം ഭാരം ഉള്ള ഒരു കുട്ടി കൂടിയതിലേക്ക് ചേർത്താൽ ശരാശരി ഭാരം എത്രയാകുമെന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ എ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം. നൂറാമത്തെ ചോദ്യം, ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ പതിനാറ് പ്ലസ് അഞ്ച് ബൈ അറുപത്തിനാല് എത്ര എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി ഒൻപത് ബൈ അറുപത്തിനാല് എന്നാണ് ശരി ഉത്തരം.